ചില ആൾക്കാർ അവർ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ അത്ര ശ്രദ്ധയൊന്നുമില്ല, നേരത്തെ ഇല്ല. നോമ്പിനിപ്പോൾ എല്ലാവരും നോമ്പനുഷ്ഠിക്കുന്നു, ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് നോമ്പനുഷ്ഠിക്കുന്നു. നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ യാതൊരു കൃത്യതയില്ല. അത്തരം ആളുകളുടെ നോമ്പിൻ്റെ സ്ഥിതി എന്താണ്? അത് അംഗീകരിക്കപ്പെടുമോ?
ശരിക്ക് Islam ഇൻ്റെ നേർരേഖയിൽ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാവില്ല. കാരണം അള്ളാഹുവിൽ വിശ്വസിച്ച ഒരാൾ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്ന ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മേൽ ആദ്യത്തെ കൽപ്പനയാണ് നമസ്കാരം, രണ്ടാമത്തേതാണ് സക്കാത്ത്, പിന്നെയാണ് നോമ്പ്, പിന്നെയാണ് ഹജ്ജ്. ഇങ്ങനെയാണ് ആരാധന ക്രമം. അപ്പം ന്യായമായി നമസ്കാരം നിർവഹിക്കുക, ബാക്കി ആരാധനകൾ നോമ്പുൾപ്പെടെ ഭംഗിയായി നിർവഹിക്കുന്നതാണ് Islam ഇൽ ഉണ്ടാവുക. പക്ഷേ ഈ പറഞ്ഞ ചില അവസ്ഥകളുണ്ട്. ചില ആളുകൾ നമസ്കാരം തീരെ ശ്രദ്ധിക്കൂല, റമദാൻ മാസം നോമ്പെടുക്കില്ല, ഹജ്ജിനും പോയേക്കും. അപ്പം അങ്ങനെ ഒരു രീതി Islam പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇനി അവർ അങ്ങനെ നോമ്പെടുത്താൽ ആ നോമ്പ് സ്വീകരിക്കോ ഇല്ലേ എന്നാണ് ചോദ്യമെങ്കിൽ അതിൽ വിധി പറയാൻ നമുക്ക് നിർവാഹമില്ല. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ നോമ്പിൻ്റെ ഒരു പുണ്യം അതതിൻ്റെതായ ചൈതന്യവത്തായ അവസ്ഥയിലാണെങ്കിൽ അള്ളാഹ് അതിൻ്റെ പുണ്യം കൊടുത്തേക്കും. പക്ഷേ നമസ്കാരം ഉപേക്ഷിച്ചതിൻ്റെ കുറ്റവും ശിക്ഷയും ഏറ്റുവാങ്ങേണ്ടിയും വരും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടാവുന്നൊരവസ്ഥയല്ല. അദ്ദേഹത്തിൻ്റെ നോമ്പിൻ്റെ കാര്യം അലല്ലാ, നമുക്കതിൽ വിധി പറയാൻ കഴിയില്ല. പക്ഷേ Islam ഇൽ ഇങ്ങനെ ഒരു രീതി ഇല്ല. കൽപ്പനകളെല്ലാം ഭംഗിയായി പാലിച്ചുകൊണ്ട് നമസ്കാരവും സക്കാത്തും നോമ്പും ഒക്കെ നിർവഹിക്കുന്ന രീതിയാണ് Islam ഇലുള്ളത്.
ഇപ്പോൾ നോമ്പും നമസ്കാരമൊക്കെ ഭംഗിയായി നിർവഹിക്കുന്ന ആളുകൾ, പക്ഷെ അവരുടെ വാക്ക് അതുപോലെ തന്നെ അവരുടെ പ്രവൃത്തികൾ ഇതൊക്കെ യാതൊരു ലക്കും ലഗാനും ഇല്ലാതെ അവർക്ക് തോന്നിയതൊക്കെ പറയുക, അതുപോലെ തന്നെ അശ്ലീലമായ സംസാര രീതികളിലൊക്കെ ഏർപ്പെടുക, ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുക, ഇങ്ങനെ ഇത് സ്വീകരിക്കപ്പെടും. എന്താണ് ഇതിൻ്റെ ഒരു ഇസ്ലാമികമായ ഒരു മാനം?
ശരിക്ക് Islam ഇലെ ആരാധനകൾ മനുഷ്യനെ ധാർമ്മികമായ ഉയർന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനുള്ള മാർഗങ്ങൾ കൂടിയാണ്. അതാണ് ഈ തഖ്വ കൈക്കൊള്ളുക എന്നൊക്കെ പറഞ്ഞാൽ. ഇപ്പം നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് ഒക്കെ കൃത്യമായി നിർവഹിക്കുന്ന ചില ആളുകൾ ഇപ്പം നിങ്ങൾ ഉന്നയിച്ചതുപോലെ അശ്ലീല പ്രവൃത്തിയിൽ ഏർപ്പെടുക, അധാർമികത ചെയ്യുക, സാമ്പത്തിക രംഗത്ത് അവർക്ക് ഒരു ഹലാൽ ഹറാമ് പ്രശ്നമേ ഇല്ലാതെ ജീവിക്കുക, ഇന്നത് വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്തരം ആളുകളുടെ ആരാധനകൾ സ്വീകരിക്കപ്പെടുമോ എന്നാണല്ലോ ചോദ്യം. ഇസ്ലാമികമായ അധ്യാപനങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ ഉള്ളവന് തോന്നുന്നു അവരുടെ ഇബാദാത്തുകൾ തന്നെ അള്ളാഹ് സ്വീകരിക്കൂല. അത് പ്രവാചകൻ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യനെ പരിചയപ്പെടുത്തിയ റസൂലുള്ള മദീന പള്ളിയിലെ സഹാബത്തിന് മുമ്പിൽ ഒരു ഹദീസിൽ അത് വന്നിട്ടുണ്ട്. സുമ്മ ദക്കറ റജുല, പിന്നീട് പ്രവാചകൻ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനെ കുറിച്ച് പറഞ്ഞു. അഷ്അസ വ അഗ്ബറ, മുടിയും താടിയുമൊക്കെ ജടകുത്തിയ, വസ്ത്രത്തിലാകപ്പാടെ അഴുക്ക് പുരണ്ട ഒരു മനുഷ്യൻ. യമുദ്ദു യദഹു ഇലല്ലാഹി യാ റബ്ബ് യാ റബ്ബ്, 24 മണിക്കൂറും രണ്ട് കൈകളും നീട്ടിയിട്ട് പടച്ചവനെ പടച്ചവനെ വിളി, പ്രാർത്ഥന, ദിക്ർ, ദുആ, ഖുർആൻ പാരായണം, ഇഅ്തികാഫ്, നോമ്പ്, സുന്നത്ത് നമസ്കാരം, ഇതിലൊക്കെ മുഴുകിയ ഒരാളാണ്. അതിലങ്ങ് മുഴുകിയിട്ട് മുടിയിലും താടിയിലും എണ്ണ തേച്ച് ചീകി വെക്കാൻ സമയം കിട്ടിയില്ല. വസ്ത്രം അലക്കി തേച്ച് ഉടുക്കാൻ അദ്ദേഹത്തിന് സമയം കിട്ടില്ല. മുഴുസമയ ആബിദാണ്, അഥവാ നന്നായി ആരാധന എടുക്കുന്ന ഒരാൾ. അപ്പൊ സഹാബിക്കർ അങ്ങനെ അത്ഭുതപ്പെട്ടു ഈ മനുഷ്യന്റെ അവസ്ഥ ആലോചിച്ചു. പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹത്തിന്റെ അവസ്ഥ കേൾക്കണോ നിങ്ങൾ? വ മത്അമുഹു ഹറാം വ മശ്റബുഹു ഹറാം വ മൽബസുഹു ഹറാം. അദ്ദേഹം കഴിക്കുന്ന ആഹാരം, കുടിക്കുന്ന പാനീയം, ഉടുക്കുന്ന വസ്ത്രം എല്ലാം ഹറാമിലൂടെ നേടിയതാ. അപ്പൊ സാമ്പത്തിക രംഗത്ത് ഹലാല് ഹറാമില്ല, അധാർമികതയാണ്. ഫ അന്നാ യുസ്തജാബു ലഹു, പിന്നെ ഈ മനുഷ്യന്റെ പ്രാർത്ഥന അള്ള എങ്ങനെ സ്വീകരിക്കും എന്നാ. അപ്പോൾ സാമ്പത്തിക രംഗത്തെ അധാർമികത, അങ്ങനെ അതിലേർപ്പെടുകയും എന്നാൽ ആരാധന ഭംഗിയായി നിർവഹിക്കുകയും ചെയ്യുമ്പോൾ അത്തരം ആളുകളുടെ പ്രാർത്ഥനയും നമസ്കാരം പോലും അള്ള സ്വീകരിക്കൂല എന്ന് ഈ ഹദീസ് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഒപ്പം വാക്കിലും പ്രവൃത്തിയിലും ഒരു നിയന്ത്രണവുമില്ലാതിരിക്കുക, അശ്ലീലം പറയുക, അത്തരം ആളുകൾ ഈ നമസ്കാരത്തിൻ്റെയും നോമ്പിൻ്റെയും ചൈതന്യത്തിനെതിരാണ് ഈ പറഞ്ഞത്. അപ്പം നമസ്കാരത്തെക്കുറിച്ച് തന്നെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫക്ഷാഹി വൽ മുങ്കർ, നിശ്ചയം നമസ്കാരം എല്ലാ മ്ലേച്ഛവൃത്തിയിൽ നിന്നും താന്തോന്നിത്തരങ്ങളിൽ നിന്നും മനുഷ്യനെ തടയും എന്നാണ്. അപ്പോൾ നമസ്കരിക്കുന്നവൻ വേണ്ടാധീനം പ്രവർത്തിക്കുന്നത് Islam ഇൻ്റെ കാഴ്ചപ്പാടിലില്ല. അപ്പോൾ നമസ്കാരം ഭംഗിയായി നിർവഹിക്കുക, അന്യായം പറയുക, അശ്ലീലം പറയുക, അശ്ലീലം പ്രവർത്തിക്കുക, മദ്യപിക്കുക, വ്യഭിചരിക്കുക, അത് യഥാർത്ഥത്തിൽ ആ ആരാധന കൊണ്ട് അവർ നരകമാണ് നേടുക. അതാണ് ഫവൈലുൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് മഹാനാശം ഒരർത്ഥം. വൈലിന് വേറെ ഒരർത്ഥം ഒരു ഹദീസ് പ്രകാരം നരകത്തിലെ താഴ്വര എന്നാണ്. അപ്പൊ ഫവൈലുൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് നരകത്തിൻ്റെ താഴ്വരയാണ്. കാരണം അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ അവരുടെ നമസ്കാരം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടുന്ന മാറ്റങ്ങളെക്കുറിച്ച് മറന്നുപോയവരാ. അതിനെക്കുറിച്ച് ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ അവൻ അശ്ലീലം പ്രവർത്തിക്കൂല, അധർമ്മം ചെയ്യൂല. അപ്പോൾ ഈ വക സംഗതികൾ നോമ്പിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ ചൈതന്യത്തെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി പഠിപ്പിച്ച ഒരു പാഠം, മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജ്ജ ഫിയ യദഅ തആമഹു വശറാബഹു. ചീത്തയായ വാക്കും പ്രവൃത്തി ഉപേക്ഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആള് പട്ടിണി കിടക്കേണ്ട കാര്യമില്ല എന്നാ. അപ്പൊ എങ്ങനെ നോക്കിയാലും നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ് തുടങ്ങിയ ഈ ആരാധനകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അവൻ ജീവിതത്തിൽ വാക്കിലും പ്രവൃത്തിയിലും വിശുദ്ധനായിരിക്കണം, തെറ്റായ വൃത്തികൾ ചെയ്യാതിരിക്കണം, അവൻ്റെ സാമ്പത്തിക രംഗത്ത് പോലും വിശുദ്ധനായിരിക്കണം.
അങ്ങനെ വരുമ്പോഴേ ഈ ഇബാദാത്തുകൾക്ക് പ്രതിഫലം ലഭിക്കുകയുള്ളൂ. ഇതാണ് Islam പഠിപ്പിച്ചത്. അതല്ലാത്തവരുടെ ആരാധന ഒരു വഴിക്കും ജീവിതം മറുവഴിക്കും. ഇത് ഈ ട്രെയിൻ സംവിധാനത്തെ പോലെയാണ്, റെയിൽ പാളങ്ങളെപ്പോലെ. റെയിൽ പാളങ്ങൾ സമാന്തരമായിട്ട് സഞ്ചരിക്കുകയാണ് ചെയ്യുക. റെയിൽ പാളങ്ങൾ കൂട്ടിമുട്ടുന്നിടത്ത് തീവണ്ടി ഗതാഗതം താറുമാറാകും. എന്നാൽ അത് റെയിൽവേ നിയമത്തിലത് ശരിയാ, പാളങ്ങൾ സമാന്തരമായി സഞ്ചരിക്കണം. എന്നാൽ Islam ഇലെ ആരാധനയും ജീവിതവും അങ്ങനെ ആകാൻ പാടില്ല. ആരാധന ജീവിതത്തെ സ്വാധീനിക്കണം, ജീവിതം ആരാധനയാലും സ്വാധീനിക്കപ്പെടണം. തമ്മിൽ ഒരു കൂട്ടിമുട്ടലുണ്ടാവണം, ഏറ്റുമുട്ടലുണ്ടാവണം. ആരാധനകൾ അതിൻ്റെ വഴിക്ക് ഭംഗിയായിട്ട് പോവുക, ജീവിതം അതിൻ്റെ വഴിക്ക് മുന്നോട്ട് പോവുക. ഈ ഒരു രീതി Islam ഇൽ എന്തായിരുന്നാലും സംഭവ്യമല്ല. അതുകൊണ്ട് ഇത്തരം ആളുകളുടെ ഇബാദാത്തുകൾക്ക് ഒരു ഫലവും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കാനാണ് നമുക്ക് സാധ്യമാവുക.
ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ വളരെ വ്യാപകമായിട്ട് തന്നെ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഒരു മീഡിയയാണ് TV. അപ്പോൾ ഈ നോമ്പുകാരൻ TV-യിലെ പ്രോഗ്രാമുകൾ കാണുന്നതുകൊണ്ട് അയാളുടെ നോമ്പ് നഷ്ടപ്പെടുന്നുണ്ടോ? അതോ ഈ നോമ്പുകാരൻ TV പാടെ വർജിക്കേണ്ടതുണ്ടോ? എന്താണ് അതിൻ്റെ വിധി?
ഈ TV visual media നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയ കാലഘട്ടമാണ് ഈ കാലഘട്ടം. അതിൻ്റെ ഗുണവും ദോഷവും നാം വേർതിരിച്ച് മനസ്സിലാക്കുകയാണ് വേണ്ടത്. നോമ്പ് കാലത്തൊരു പ്രത്യേകമായ സമീപനമാകാം, ബാക്കിയുള്ള കാലത്ത് സമീപനം മാറാം എന്ന് പറയാൻ നമുക്ക് ന്യായമില്ലല്ലോ. കാരണം ഒരു യഥാർത്ഥ മുസ്ലിം ഇതിലൊക്കെ ഇസ്ലാമികമായ നിലപാടുള്ള ഒരാളായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതും പറ്റാത്തതുമായ സംഗതികൾ ഇന്ന് ഇതിലൂടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നാം അറിയണം. നമുക്ക് കാണാൻ പറ്റുന്നത് എപ്പോഴും കാണാൻ പറ്റും. വാർത്തകൾ കേൾക്കാം, വിദ്യാഭ്യാസ പരിശ്രദ്ധിക്കാം. ഇസ്ലാമികമായി തന്നെ പല പരിപാടി ഇപ്പോൾ TV-യിലൂടെയാണല്ലോ ധാരാളമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നെറ്റിലും അങ്ങനെയുണ്ട്. നമുക്ക് ഒരുപാട് സൈറ്റുകളിലേക്ക് കയറാം, ഒരുപാട് പഠന വിഷയങ്ങളിലേക്ക് ചെല്ലാം. അതേസമയം അതിൻ്റെ തെറ്റായ ഒരുപാട് സംഗതികൾ ഈ രണ്ടിലും ദൃശ്യമാധ്യമങ്ങളിൽ വ്യാപകമായിട്ടുണ്ട്. അപ്പോൾ എക്കാലത്തും നമുക്കിതിലൊരു ഇസ്ലാമികമായ സമീപനമാണ് ഉണ്ടാവേണ്ടത്. ഇത് പൂർണ്ണമായും ഹറാം വർജിക്കേണ്ടതാണ് എന്ന് പറയുന്നതിന് ഇസ്ലാമികമായ അടിസ്ഥാനമില്ല. നോമ്പ് കാലത്ത് നമുക്കിതൊന്നും പാടില്ല, പൂർണ്ണമായി വാർത്ത പോലും കേൾക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് കേബിൾ കട്ട് ചെയ്യുന്ന രീതിയും ഇസ്ലാമിക. രണ്ട് അറ്റത്ത് നമ്മൾ പോയി നിൽക്കരുത്. നമ്മുടെ സമുദായത്തിൽ അങ്ങനെ ഒരു രീതി കാണാം. ചിലപ്പോൾ നോമ്പിന് എല്ലാം അങ്ങ് കേബിളൊക്കെ കട്ടാക്കിയിട്ട് വെക്കും, നോമ്പല്ലാത്തപ്പോൾ എല്ലാം വീട്ടിനകത്ത്. ഇത് രണ്ട് അറ്റങ്ങളാണ്. ഈ രണ്ട് എക്സ്ട്രീമിലല്ല നിൽക്കേണ്ടത്. നാം ഒരു മധ്യമ നിലപാടിൽ നിൽക്കേണ്ടുന്ന മധ്യമ സമുദായമാണ്. അപ്പോൾ നല്ലത് കാണാം, അതെപ്പോഴും കാണാം. നോമ്പിന് നമുക്ക് വാർത്ത കേൾക്കാം, നല്ല പരിപാടി ശ്രദ്ധിക്കാം, ഇസ്ലാമികമായ കാര്യങ്ങൾ അതിലൂടെ നമുക്ക് നേടിയെടുക്കാം. നോമ്പല്ലാത്തപ്പോഴും അത് തന്നെ പറ്റും, നോമ്പല്ലാത്തപ്പോഴും അതേ പറ്റൂ എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അപ്പോൾ പൂർണ്ണമായും TV cable cut ചെയ്ത് വെക്കണം നോമ്പിൽ എന്ന് പറയുന്ന അടിസ്ഥാനമില്ല. നോമ്പല്ലാത്തപ്പോൾ കേബിളെല്ലാം പുനഃസ്ഥാപിച്ച് എന്തും വീട്ടിനകത്താകാം എന്നതിനും ഇസ്ലാമികമായ അടിസ്ഥാനമില്ല. ഉള്ളത് എല്ലായ്പ്പോഴും നമുക്കൊരു നിലപാടുണ്ടാവണം. ആ സംവിധാനത്തിന് ഒരു റിമോട്ട് കൺട്രോൾ വരെ ഉണ്ടല്ലോ.
നമുക്കൊരു റിമോട്ട് കൺട്രോൾ വേണം, നമുക്ക് സ്വന്തം ഒരു കൺട്രോൾ വേണം. ഇതാണ് ചെയ്യേണ്ടത്. പിന്നെ വീടുകളിലൊക്കെ ഒരു വിലക്കുമില്ലാതെ ഇതിങ്ങനെ തുടരുന്നൊരവസ്ഥയുണ്ടെങ്കിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ ഈ രീതി സ്വീകരിക്കാം. റമദാൻ മാസം ഒന്ന് നിയന്ത്രിച്ച്, ചിലപ്പോൾ അത് കാണാൻ അനുവദിക്കാതെ, അല്ലെങ്കിൽ വാർത്ത പോലുള്ള കാര്യങ്ങൾ നല്ലത് മാത്രം കാണിച്ചു കൊടുത്തുകൊണ്ട് അങ്ങനെ ഒരു നിയന്ത്രണം ശീലിപ്പിച്ച് ശേഷവും അത് തുടരുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവരാനാണെങ്കിൽ നോമ്പിൽ ഈ ഇടപെടൽ നല്ലതാണ്. അതല്ലാത്തപ്പോൾ നോമ്പിലായാലും അല്ലാത്തപ്പോഴും തെറ്റായ സംഗതികൾ ഇതിലൂടെ കാണുന്നതിന് ഒരു ന്യായവുമില്ല. നോമ്പിന് നമുക്ക് നല്ല ആളുകളായി ഇരിക്കണം, നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ഈ നിയന്ത്രണമൊന്നും വേണ്ട എന്ന് Islam എവിടെയും പഠിപ്പിച്ചില്ല. കണ്ണിനെ നിയന്ത്രിക്കണം, കാതിനെ നിയന്ത്രിക്കണം, നല്ലത് മാത്രം കേൾക്കണം, നല്ലത് മാത്രം കാണണം, നല്ലത് പറയണമെന്ന് എല്ലായ്പ്പോഴും ഉണ്ടാവേണ്ട നിയന്ത്രണമാണ്.